അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറ്റവും ബഹുമാനം നിറഞ്ഞ ശ്രോതാക്കളെ, മോദിക്കലിലെ ബീവി ഉമ്മ അൽഹംദുലില്ലാ എന്ന ഐതിഹാസികമായ ചരിത്രകഥയുടെ മനോഹരമായ ഏടുകളിലേക്ക് നിങ്ങളെ ഞാൻ ശ്രദ്ധ ക്ഷണിക്കുകയാണ്. പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട് പട്ടണത്തിൽ നിന്നും കോടതിപ്പടി റോഡിൽ ഏകദേശം എട്ട് കിലോമീറ്റർ അകലെ, അതല്ലെങ്കിൽ അഞ്ച് കിലോമീറ്റർ അകലെ മോദിക്കൽ എന്ന പ്രദേശം. മനോഹരമായ നാടിൻ്റെ പ്രത്യേകത ചൂരിയോട് പുഴയും അതുപോലെ തന്നെ നെല്ലിപ്പുഴയും കൂടിച്ചേരുന്ന, രണ്ട് പുഴയും കുന്തിപ്പുഴയിലേക്ക് കൂടിച്ചേരുന്ന ഒരു കുഗ്രാമം അത് അതാണ് മോദിക്കൽ. അവിടെ താമസമാക്കിയ അമ്പങ്കുന്ന് വീരാനൗലിയ ഉപ്പാപ്പായുടെ പരിലാളനയേറ്റ് വളർന്നു വന്ന ബീവി ഉമ്മ. ആ ബീവി ഉമ്മയുടെ ചരിത്ര താളുകളിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ ഞാൻ ക്ഷണിക്കുകയാണ്. കേളി പേരുത്തേ അമ്പങ്കുന്ന് തന്നീലായി ജനിച്ച് വളർന്നോരു ബീവി അമ്മഹദിയാൽ മീറാനോലിയൊന്ന പോറ്റി വളർത്തിയേ അരുമക്കനിയാണ് ബീവിയാറി വീരേ. കേളി പെരുത്ത അമ്പം കുന്ന് തന്നീലായി ജനിച്ച് വളർന്നോരു ബീവി അമ്മഹദിയാൽ മീറാൻ വലിയുള്ള പോറ്റി വളർത്തിയേ അരുമക്കനിയാണ് ബീവിയാറി വീരേ. അതേ മഹദി അവറുകളുടെ ഉമ്മ കുട്ടിയെ പ്രസവിച്ച സമയം ചില കുറവുകൾ കുട്ടിയിൽ ദർശിക്കുകയും ബേജാറോടെ മഹാനായ വീരാനൂലിയ ഉപ്പാപ്പ ജീവിച്ചിരിക്കുന്ന കാലമായിരുന്നല്ലോ. ഉടനെ തന്നെ കുട്ടിയെ മഹാനായ ഉപ്പാപ്പയുടെ ഹദറത്തിൽ ചെന്നുകൊണ്ട് കുട്ടിയുടെ വിവരങ്ങളൊക്കെ മഹാനവറുകളെ ധരിപ്പിക്കുകയാണ്. ഈ സമയം ബീവിയുടെ ഉമ്മയോട് മഹാനവറുകൾ പറഞ്ഞു, ആ കുട്ടിയെ കുളിപ്പിച്ചതിന് ശേഷം ഇങ്ങ് കൊണ്ടുവരൂ. വീരാനോലിയ ഉപ്പാപ്പ നിർദ്ദേശിച്ചതുപോലെ കുട്ടിയെ കുളിപ്പിച്ചുകൊണ്ട് ഉമ്മ ഉപ്പാപ്പയുടെ കൈകളിലേക്ക് അതാ കുട്ടിയെ ഏൽപ്പിക്കുകയാണ്. ഈ സമയം വീരാനോലിയ ഉപ്പാപ്പ കുട്ടിയെ മന്ത്രിച്ചു എന്ന് മാത്രമല്ല, ബഹുമാനപ്പെട്ട കവി വിവരിക്കുകയാണ്, ലാളനയോടെ കുട്ടിയെ വാങ്ങി മന്ത്രിക്കും നേ സമയം കുറവുകളെല്ലാം നീങ്ങി റാഹത്തായിടും നേ.
രംഗമതൊക്കെ കണ്ട് മാതാ സന്തോഷിച്ച് വീരാൻ ഔലിയ ഉപ്പാപ്പയിൽ നന്ദി പറഞ്ഞിടും നേ. കുറവത് നികത്തി ഒന്നു മാത്രം ശേഷി തന്നേ വലിയരും സിറതിൽ പലതും ഉണ്ടതിനാലേ നിറുത്തും നേ. അതെ, മഹാനായ വീരാനൗലിയ ഉപ്പാപ്പ മന്ത്രിച്ച് തീരേണ്ട സമയം. അത്ഭുതമെന്ന് പറയട്ടെ, കുട്ടിയിലുണ്ടായിരുന്ന കുറവുകളെല്ലാം ഉപ്പാപ്പ ഊതി ശരിപ്പെടുത്തുകയാണ്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, മഹാനവർകൾ പറഞ്ഞു, ഒരു കുറവ് നികത്താതെ അതവിടെ തന്നെ നിൽക്കട്ടെ, അതിലൊരു അസ്രാറ്, ഒരു സിറ് ഞാൻ കാണുന്നുണ്ട് എന്ന് പറയുകയും ചെയ്യുന്നു എന്ന് മാത്രമല്ല, അങ്ങനെ ഉപ്പാപ്പായുടെ തിരുനോട്ടത്തിൽ വളർന്ന കുട്ടിക്ക് ഏകദേശം ഒമ്പത് വയസ്സ് പ്രായമായപ്പോൾ ഉപ്പാപ്പായുടെ പതിവ് പോലെ പല ഭാഗങ്ങളും ചുറ്റിക്കറങ്ങി ആളുകൾക്ക് ഭക്ഷണം കൊടുക്കുകയും അതുപോലെ തന്നെ അവിടെ ആളുകളും കുട്ടികളുമൊക്കെ ഒരുമിച്ച് കൂടി ഉപ്പാപ്പ എവിടെ ചെന്നാലും ഉപ്പാപ്പായുടെ നേതൃത്വത്തിൽ അതാ ദുആ മജ്‌ലിസുകളും അതുപോലെ തന്നെ പലതും സംഘടിപ്പിക്കുമായിരുന്നു. അങ്ങനെ ദിക്റുകൾ ചൊല്ലി കുട്ടികളെ കൊണ്ട് ഹരം പിടിപ്പിക്കുന്ന ദുആ മജ്‌ലിസുകൾ ഉപ്പാപ്പ സംഘടിപ്പിക്കുമായിരുന്നു. മാത്രമല്ല, ഉപ്പാപ്പ വരുന്നു എന്ന് കേട്ടാൽ കുട്ടികൾക്കൊക്കെ പെരുന്നാളായിരുന്നു ആ ദിവസം. അങ്ങനെ ഒരു ദിവസം മഹാനായ വീരാനൗലിയ ഉപ്പാപ്പ തൻ്റെ ഈ സാധാരണ യാത്ര ചെയ്യാറുള്ള നിലമ്പൂരിലേക്ക് തൻ്റെ ഒപ്പം ഒമ്പത് വയസ്സായ ബീവി ഉമ്മയെയും കൂട്ടി, അന്ന് ഒമ്പത് വയസ്സ് മാത്രമാണ് ബീവി ഉമ്മക്ക് പ്രായം, ആ കുട്ടിയെയും കൂട്ടിയതാ മഹാനായ വീരാനൗലിയ ഉപ്പാപ്പ അതാ നിലമ്പൂരിലേക്ക് പോകാൻ വേണ്ടി എവിടെയാണ് എത്തിയിരിക്കുന്നത്? മേലാറ്റൂരിൽ എത്തിയിരിക്കുകയാണ് ഈ സമയം. ശേഷം നീലംപൂരിൽ എത്താൻ യാത്ര തിരിച്ചാനേ, കുട്ടിയെ കൂട്ടി മേലാറ്റൂരിൽ വന്ന നഞ്ഞാനേ. ചായക്കടയിലായി കേറി ചായ കുടിക്കാനേ, കുടിച്ചിരിക്കും സമയം കാറും ഒന്ന് നിർത്തിയേ. ഉടൻ കാറും പറപ്പിച്ച് അവിടം വിട്ട് മക്കാനിയിൽ കയറാതെ സ്ഥലവും വിട്ട് എണ്ണിക്കമ്മു സാഹിബാണ് അറിഞ്ഞിടുവീൻ. നീലമ്പൂരിലെത്താൻ കാറും അതിവേഗമിൽ പായിച്ചവരും എത്തിയിടുന്നു, ദേശം നിലമ്പൂരെത്തിയിടുന്നു. കാറതും നിർത്തി വന്നിറങ്ങും നേരം കണ്ടല്ലോ കുതിരത്തിൻ അജബാം ഭാരം.
അതേ മണ്ണാർക്കാട്ടെ പേരുകേട്ട മുതലാളിയായ ബഹുമാനപ്പെട്ട ഉണ്ണിക്കമ്മു സാഹിബും തൻ്റെ കൂട്ടുകാരനുമായിരുന്നു വീരാനൗലിയ ഉപ്പാപ്പ ചായ കുടിച്ചുകൊണ്ടിരിക്കുന്ന മേലാറ്റൂരിലെ കടയുടെ മുമ്പിൽ കാറിൽ വന്നത്. പക്ഷേ ചായ കുടിക്കാൻ ആഗ്രഹമുണ്ടെങ്കിലും ഇവിടെ ചായ കുടിക്കാൻ നിർത്തിയാൽ ഉപ്പാപ്പാനെയും കുട്ടിയെയും നാം കാറിൽ കയറ്റേണ്ടി വരും. അതിനാൽ മറ്റൊരു കടയിൽ നിന്ന് നമുക്ക് ചായ കുടിക്കാമെന്ന് പറഞ്ഞ് കാർ അതിവേഗത്തിൽ പായിച്ച് മറ്റൊരു കടയിൽ ചെന്ന് ചായ കുടിച്ച് അവർ ഉദ്ദേശിച്ച നിലമ്പൂരിലെത്തുകയും ചെയ്തു. ഈ സമയം നിങ്ങളുടെ ശ്രദ്ധ ഞാൻ മേലാറ്റൂരിലേക്ക് തന്നെ ക്ഷണിക്കുന്നു. മുതലാളി നിലമ്പൂരിലെത്തിയിരിക്കുകയാണ്. നിങ്ങളുടെ ശ്രദ്ധ ചായ കുടിച്ചുകൊണ്ടിരിക്കുന്ന വീരാനോലിയ ഉപ്പാപ്പായുടെയും കുട്ടിയുടെയും അരികിലേക്ക് ക്ഷണിക്കുകയാണ്. മേലാറ്റൂരിൽ ചായക്കടയിൽ ചായ കുടിച്ചുകൊണ്ടിരിക്കുന്ന ഉപ്പാപ്പയും ഒപ്പമുണ്ടായിരുന്ന കുട്ടിയും ചായ കുടി കഴിഞ്ഞ ശേഷം ഉപ്പാപ്പ കുട്ടിയോട് പറഞ്ഞു, മോളെ, ആ കാറിൽ വന്നവർ നമ്മെ കൊണ്ടുപോയില്ലല്ലോ, നമുക്ക് വേഗം നിലമ്പൂരിലെത്തണം. ഏതായാലും നീ ഒരു കാര്യം ചെയ്യ്, നിന്റെ രണ്ട് കണ്ണുകളും മുറുക്കി ചിമ്പാൻ വേണ്ടി കുട്ടിയോട് ആജ്ഞാപിക്കുകയും എൻ്റെ തോളിൽ കയറിയിരിക്കൂ എന്ന് പറയുകയും ഒരിക്കൽ ഒരിക്കലും കണ്ണു തുറന്നു പോകരുതേ എന്ന നിർദ്ദേശം മഹാനായ വീരാനൗലിയ ഉപ്പാപ്പ കുട്ടിക്ക് കൊടുക്കുന്നു. പെട്ടെന്നതാ അത്ഭുതമെന്ന് പറയട്ടെ, കുട്ടിയോട് കണ്ണു തുറക്കാൻ ആവശ്യപ്പെട്ടപ്പോൾ കുട്ടി കണ്ണു തുറന്നു നോക്കിയപ്പോൾ അവർ മുമ്പുണ്ടായിരുന്ന മേലാറ്റൂരിലല്ല, അവർ ലക്ഷ്യമിട്ട് പുറപ്പെട്ട നിലമ്പൂരിലെത്തിയിരിക്കുന്നു. അതല്ലേ മഹാനായ വീരാനൗലിയ ഉപ്പാപ്പ. അങ്ങനെ വീരാനൗലിയ ഉപ്പാപ്പയും കുട്ടിയും ലക്ഷ്യസ്ഥാനത്തേക്ക് നടന്നു നീങ്ങുമ്പോൾ അതാ മുമ്പ് ചായമക്കാനിയുടെ മുമ്പിലൂടെ ഓടിച്ചുപോയ കാറും മുതലാളിയും മുതലാളി പെട്ടെന്ന് കോരിത്തിരിച്ചു പോവുകയാണ്. കാരണം മേലാറ്റൂരിൽ ചായ കുടിച്ചുകൊണ്ടിരിക്കുന്ന ഉപ്പാപ്പ ഇതാ നിലമ്പൂരിൽ എത്തിയിരിക്കുകയാണ്. ഉടനെ മുതലാളിയെ നോക്കി ഉപ്പാപ്പ പറഞ്ഞു, ചായയും കപ്പയും ആവശ്യമുണ്ടായിരുന്നുവല്ലേ, പക്ഷേ ഞങ്ങളെ കാറിൽ കയറ്റേണ്ടി വരുമെന്ന വിചാരത്തിൽ കാറ് നിർത്താതെ പോയല്ലേ. എണ്ണിക്കമ്മു സാഹിബിൻ്റെ വംശപരമ്പരക്ക് ഉപ്പാപ്പ ബർക്കത്തിന് നൽകിയ ഒരു രൂപ കൊണ്ടാണ് അവർ മുതലാളിമാരായത് എന്ന കാര്യം അദ്ദേഹം മറന്നുപോയി. ഇരിക്കട്ടെ. ഇതുപോൽ പലവിധ കറാമത്തുകൾ കാണിച്ചവരല്ലോ വലിയവറുകൾ, അവരാൽ ഗുണം കിട്ടി സർവരിലെ നേട്ടം പലരിലും പലതിലുമേ. വീരാനൊലിയുന്ന തലോടലേറ്റ് വളർന്ന കുട്ടിയാണ് ബീവി ഉമ്മയും.
ആശീർവദിച്ചന്ന് ചികിത്സക്കായി അനുവാദവും നൽകി ബീവി ഉമ്മയിൽ. അതേ വീരാനൗലിയ ഉപ്പാപ്പയുടെ തട തട തലോടലേറ്റുകൊണ്ട് വളർന്നു വന്ന മലപ്പുറം മഹാനായ വീരാനൗലിയ ഉപ്പാപ്പായുടെ ആശീർവാദവും അനുഗ്രഹവും കിട്ടിയ ബീവിയുമ്മയെക്കുറിച്ച് ഇനി പറയേണ്ടതില്ലല്ലോ. അതാണ് മോദിക്കലിലെ ബീവിയുമ്മ. ചികിത്സക്കായി എത്തുന്നു ഉമ്മ ഹളറത്തിൽ മോദിക്കലിലുള്ള മഷ്ഹൂറാം ബൈത്തതിൽ മനതാരിലെത്തിയേ ദുഃഖം മാറിക്കുന്നു വളരെ പ്രയാസങ്ങൾ പലതും പറയുന്നു. അനവധി രോഗികൾ ഇവിടെ മീലെത്തുന്നേ, എല്ലാം സലാമത്തായി കൊണ്ട് മടങ്ങുന്നേ. അതേ മോദിക്കലിലുള്ള ബീവിയുമ്മയുടെ വീട്ടിലേക്ക് നിത്യ സന്ദർശകരെ പോലെ ആവലാതികളും വേവലാതികളും പറഞ്ഞു ഉമ്മാ എന്നെല്ലാവരും നീട്ടി വിളിക്കുന്ന ആ ബീവിയുമ്മയുടെ ഹദറത്തിൽ വന്നവരാരും വെറും കൈയോടെ തിരിച്ചു പോകുന്നില്ല എന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കാത്തവർ ബീവിയുമ്മയെ അറിയാനും ഇനിയും ചിലർക്കായിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. മുറ്റത്തെ മുല്ലക്ക് മണമില്ല എന്ന് പറയുന്നത് പോലെ വിരിഞ്ഞു നിൽക്കുന്ന പൂക്കളിലുള്ള തേനിനെക്കുറിച്ച് താഴെ കിടക്കുന്ന തവളക്കെന്തറിയാം? പൂക്കളിലുള്ള തേനിൻ്റെ മാധുര്യമറിയാൻ അങ്ങകലെ കിടക്കുന്ന വണ്ടുകൾ തന്നെ, തേനീച്ചകൾ തന്നെ പാറി വരണം. അതുകൊണ്ട് ബീവി ഉമ്മയെങ്കിലും ബീവി ഉമ്മയെക്കുറിച്ച് നല്ല വാക്ക് പറയാനുള്ള മനസ്സില്ലെങ്കിലും വിമർശിക്കാതിരിക്കാൻ നമുക്ക് ശ്രദ്ധിക്കാം. വീരാനൗലിയ ഉപ്പാപ്പായുടെ ഖാദിമത്തി എന്ന പ്രത്യേകത മാത്രമല്ല, അങ്ങനെ പല സംഭവങ്ങളും ബീവിയുമ്മയെക്കുറിച്ച് പറയാനുണ്ട്. ഏതായാലും ഈ ചരിത്ര ഏടുകൾക്ക് ഇവിടെ ഞാൻ വിരാമമിടുകയാണ്. അടുത്ത എപ്പിസോഡിൽ രണ്ടാം ഭാഗം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം, ഇൻഷാ അള്ളാഹ്.